ഷാഫി പറമ്പിലെ തെരുവ് ഗുണ്ടാന്ന് വിളിക്കാനുള്ള ചോറൊന്നും നീ തിന്നിട്ടില്ല ഷാനിബേ. ആ മാന്യമായി സംസാരിക്കണം.
റിജിലെ, അതൊക്കെ ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ.
മാന്യമായി. തെരുവ് ഗുണ്ടകൾ.
ഒരു തെരുവ് ഗുണ്ടയെ പോലെ സമരക്കാരോട് ആക്രോശിക്കുന്നു, സമരക്കാരെ പിന്നെ തിരിച്ച് തെറി വിളിക്കുന്നു. ഇല്ല, ഞാൻ പണ്ടും പറയാനുള്ളത് പണ്ടും പറഞ്ഞിട്ടുണ്ട് റിജിലെ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട.
AKG സെന്ററിൽ പോയിട്ടുള്ള തിണ്ണമിടക്കിന്റെ ഫലത്തില് അവിടുത്തെ എല്ല് അവിടുത്തെ നീ എന്ത് പറയാനാ, നീ എന്ത് പറയാനാ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് പാർട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ നിലപാട് പാർട്ടി പൊതുസമൂഹത്തിന് മുമ്പിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിനെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം, ഇപ്പോൾ വടകരയിൽ ഇന്നലെ കണ്ടത്, ഇപ്പൊ നമുക്കറിയാം വടകരയിലൊക്കെ പേപ്പട്ടി ശല്യം വളരെ കൂടുതലായിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ ഏറ്റവും വലിയ രൂക്ഷമായ അനുഭവമാണ് ഇന്നലെ കണ്ടത്.
പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
കാരണം ഒരു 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 ജനപ്രതിനിധിയോട് പേപ്പട്ടികൾ പോലും കാണിക്കാത്ത രൂപത്തിൽ ആക്രോശങ്ങളാണ്. നമ്മുടെ പിന്നെ വൊക്കാബുലറിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത ഏറ്റവും മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ടാണ് ഈ പറയുന്ന DYFI എന്ന് പറയുന്ന സംഘം, കൊട്ടേഷൻ സംഘം ആക്രമിക്കാൻ വന്നിട്ടുള്ളത്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
അപ്പൊ അതിന്റെ മുമ്പിൽ പതച്ചു പോയി, അല്ലെങ്കിൽ പിറകോട്ട് പോയി, അല്ലെങ്കിൽ പേടിച്ചു പോയി, ഭയപ്പെട്ടു പോയി നിൽക്കുന്ന ആളല്ല ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഇവർക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. അയാളൊക്കെ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്. അങ്ങനെ DYFIക്കാരനെ ആക്രോശിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുമ്പിൽ വണ്ടിയെടുത്ത് പോകുന്ന ഒരു ആളല്ല ഷാഫി പറമ്പിൽ.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
അപ്പൊ ഈ പറയുന്ന ആളുകൾ DYFI എന്ന് പറഞ്ഞ് ഇപ്പൊ കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇവരുടെ നേതാക്കന്മാർക്കെതിരായി ഈ രൂപത്തിൽ ആക്ഷേപങ്ങൾ വന്നല്ലോ. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന നിങ്ങളൊക്കെ പറയുന്ന ഈ പറയുന്ന ഒരു കക്ഷി, ആ സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരായി, അതോടൊപ്പം തന്നെ ശ്രീരാമകൃഷ്ണനെ പരസ്യമായി പറഞ്ഞ പെണ്ണുപിടിയന്മാരെന്നാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവരൊക്കെ പാവപ്പെട്ട സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഇവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് ഒരു സ്ത്രീ പരസ്യമായി ഈ കേരളത്തിന്റെ മണ്ണിൽ ചോദിച്ചപ്പോ ഈ പറയുന്ന കൊരക്കാൻ DYFIക്കാരുണ്ടായില്ലേ? പിണറായി വിജയന് മുമ്പിൽ പോയി കടകംപള്ളിക്കെതിരായി, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പിന്നെ ശ്രീരാമകൃഷ്ണനെതിരായി ശബ്ദിക്കാൻ DYFIക്കാരൻ എന്തേ തയ്യാറാവാത്തത്?
എടോ, തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
അതുപോലെ P Sasi എന്ന് പറയുന്ന ഒരു പാർട്ടി CPM ജില്ലാ സെക്രട്ടറിയെ എന്തിനാണ് മാറ്റിയത്? എന്താണ് അയാൾ ചെയ്തത്? പാർട്ടി കോടതി തീരുമാനിച്ച് പാർട്ടിയെ മാറ്റിയെടുത്തത്. വീണ്ടും അയാളെ എടുത്ത് ഇന്ന് ഏറ്റവും വലിയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിക്കുമ്പോൾ അയാൾ ചെയ്ത കറ എങ്ങനെയാണ് ഇവർ കഴുകിക്കൊടുത്തത്? അയാൾ ചെയ്ത പീഡനവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് ഏത് തരത്തിലാണ് കുറ്റവിമുക്തനാക്കിയത്?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അയാളെ ഇവർ സംരക്ഷിക്കുന്നില്ലേ? PK Sasi എന്ന് പറയുന്ന പാലക്കാടിന്റെ CPM നേതാവ്, അയാൾ MLA ആയി ഉണ്ടായപ്പോൾ DYFIക്കാർക്കെതിരായി നടത്തിയിട്ടുള്ള കടന്നാക്രമണത്തെ സംബന്ധിച്ച് ഈ നാട്ടിൽ വാർത്ത വന്നില്ലേ? ആ PK ശശിയെ തടയാൻ DYFIക്കാരാകട്ടെ തയ്യാറായിട്ടുണ്ടോ?
DYFI ഇപ്പോഴും പറയുന്നത് രാഹുലിന്റെ സംരക്ഷകനായി ഷാഫി തുടരുകയാണ്. രാഹുൽ ചെയ്തിട്ടുള്ള ഈ അധാർമികതയെ പൂർണ്ണതോതിൽ തള്ളിപ്പറയാൻ ഷാഫിക്ക് മടിയാണ് ഇപ്പോഴുമെന്നാണ്.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഷാഫി എന്താ രാഹുലിനെ തള്ളി പറയാതെ രാഹുലിനെ സംരക്ഷിച്ചോ, രാഹുലിനെ നിയമപരമായി പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞോ, രാഹുൽ രാജിവെക്കണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എങ്ങനെ പറയണം, എങ്ങനെ പറയണം അദ്ദേഹത്തിന്റെ രീതിയാണ്. അത് ഇങ്ങനെ പറഞ്ഞു DYFIക്കാരെ സന്തോഷിപ്പിക്കാൻ ഷാഫി ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ് ആ DYFIക്കാരെ AKG centre Pinarayi വിജയനോട് പറഞ്ഞാൽ മതി.
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ഷാഫിയെ വീഴ്ത്താൻ അവർ ഈ പ്രിഡേറ്ററുടെ സംരക്ഷകൻ എന്ന വാദം ഉന്നയിക്കുന്നു. ഷാഫി സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്ന മട്ടിൽ പോലും എഴുതുന്ന CPM അനുഭാവികളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ സകല മട്ടിലും ആക്രമിച്ച് ഷാഫിയെ തീർക്കണം എന്ന ഒരു പ്രത്യേക വൈരാഗ്യ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് കാണുന്ന കാരണം എന്താണ്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഷാഫി പറമ്പിൽ വടകരയിൽ ശൈലജ ടീച്ചർക്ക് എതിരായി മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ അദ്ദേഹം തകർക്കാൻ ഇവിടെ ഷാഫിയെ സുഡാപ്പി എന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുമ്പോൾ ഈ നാട്ടിനകത്തെ RSSന് വേണ്ടി പണിയെടുക്കുന്ന പണിയല്ലേ DYFIക്കാരനെടുത്തത്? റിബേഷ് രാമകൃഷ്ണൻ കാഫി സ്ക്രീൻഷോട്ട് വന്നത് എങ്ങനെയാ?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
ആരാ ഷാഫി ഉണ്ടാക്കിയതാണോ? DYFI നേതാവിന്റെ വാട്സപ്പിൽ തന്നെ പുറത്തു വന്നത് KK ലതികയല്ലേ ഷെയർ ചെയ്തത്? ഇവരുടെ AKG ക്യാപ്സ്യൂളല്ലേ? അങ്ങനെ വർഗീയമായി ഷാഫിയെ ചിത്രീകരിച്ച് പരാജയപ്പെടുത്തി ടീച്ചർ ജയിപ്പിക്കുക, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വടകര ശ്രമിച്ചവരല്ലേ ഇവര്? അങ്ങനെ ഷാഫിയെ തകർക്കാൻ നോക്കില്ലേ?
ഒരു പ്രത്യേക ടൈപ്പാണ്
അപ്പൊ ഷാഫി കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ക്രൗഡ് പുള്ളറായ നേതാവാണ്. അപ്പൊ ഷാഫിക്കെതിരായി ഏതെങ്കിലും അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തെ ഇതിന്റെ പേരിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ഷാഫി അങ്ങ് തകരുമെന്നാണ് DYFIക്കാർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായി നേരിടാനും ഷാഫി എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹം ഈ DYFIയുടെ ആക്രോശിക്കുന്ന ഈ പറയുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് സംബന്ധിച്ച് നമുക്കൊരു തർക്കമില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഒന്നാമത് ഷാഫിക്കെതിരെ അങ്ങനെ ഒരു സമരം DYFI ആസൂത്രണം ചെയ്യുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടാവും, അതിൽ DYFIയുടെ പ്രവർത്തകരും പങ്കെടുത്തിട്ടുണ്ടാവും. എന്നാൽ DYFI അത് ഓൺ ചെയ്യുന്നില്ല എന്ന് വളരെ കൃത്യമായി ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അവിടെ ഷാഫി പറമ്പിലിന്റെ ഇമേജ് കൂടി, ഷാഫി പറമ്പിൽ ഇതാ പിന്നെ ഇതോടുകൂടി കേരളത്തിൽ വലിയ പുണ്യവാളനായി വാഴ്ത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ വില കുറഞ്ഞ ഒരു നിലപാട് മാത്രമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള സംഭവം കണ്ടിട്ടുള്ള ഈ തമ്പാക്ക് ചവക്കുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രതികരണം കണ്ടിട്ടുള്ളത്. ഒരു തെരുവ് ഗുണ്ടയെ പോലെ സമരക്കാരോട് ആക്രോശിക്കുന്നു, സമരക്കാരെ പിന്നെ തിരിച്ച് തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു. അത് തമ്പാക്ക് ചവക്കുന്ന ഒരാളാണ് അത് മുമ്പ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
ദാസ, ഏതാ ഈ അലവലാതി?
അതുപോലെ ഒരാൾ ഒരു തെരുവ് ഗുണ്ടയെ പോലെ ഒരാൾ പെരുമാറുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പറയുന്ന ഷാഫി പറമ്പിലും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഇത്ര അസ്വാഭാവികമായിട്ടാണ്. ഒരാളിങ്ങനെ വിരൽ ചൂണ്ടി
ഒരു മിനിറ്റ്. ഷാഫി പറമ്പിലെ തെരുവ് കൊണ്ടാന്ന് വിളിക്കാനുള്ള ചോറൊന്നും നീ തിന്നിട്ടില്ല ഷാനിബേ.
എനിക്കവിടെ പേരത്തങ്ങോട്ട് വരുമോ?
ആ, മാന്യമായി സംസാരിക്കണം.
റിജിലെ, അതൊക്കെ ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക്.
തെരുവുഗുണ്ടകൾ ആരാണെന്ന് ഈ നാട്ടിലെ
ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ. ആ ജനങ്ങൾക്കറിയാം റിജിൽ അങ്ങനെ നേരിട്ട് എന്നോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട റിജിലെ.
AKG സെന്ററിൽ പോയിട്ട് അതെ ഷാനിബേ,
അതിന് AKG സെന്ററിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പണ്ടും പറയാനുള്ളത് പണ്ടും പറഞ്ഞിട്ടുണ്ട് റിജിലെ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അവിടുത്തെ അവിടുത്തെ നീ എന്ത് പറയാനാ? നീ എന്ത് പറയാനാ?
ഇല്ല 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 റിജിലെ, നിങ്ങളുടെ വിയോജിപ്പുകൾ ഷാർപ്പായി രേഖപ്പെടുത്താം. പക്ഷേ നിങ്ങളുടെ പരസ്പര ബഹുമാനം ഉറപ്പായും കാത്തുസൂക്ഷിച്ചേ പറ്റൂ.
റിജില് സൈക്കോപാത്തിനെയും അയാളെ സഹായിക്കുന്നവരെയും അളക്കുന്ന അതേ കോല്
എനിക്ക് മനസ്സിലായി. തെരുവുഗുണ്ട എന്ന് വിളിച്ചതിലുള്ള വിയോജിപ്പ്, തെരുവുഗുണ്ട എന്ന് വിളിച്ചതിലുള്ള വിയോജിപ്പ് റിജില് രേഖപ്പെടുത്തി.
കൊണ്ട് AK Shanib അളക്കണ്ട റിജിലെ.
Shanib ആരാന്നും ഷാനിബ് എന്താണെന്ന് റിജിൽ മാക്കുറ്റിക്ക് അറിയാം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അറിയാം, നിങ്ങൾക്ക് എനിക്കത് മനസ്സിലാവുന്നുണ്ട്, റിജിൽ.
അതുകൊണ്ട് ഷാനിബ് ഭയങ്കരം ഭയങ്കരം വിളിക്കണ്ട.
റിജിൽ പറഞ്ഞോ,
പക്ഷേ നിങ്ങൾ അതിന്റെ
അതുകൊണ്ട് ഷാഫി പറമ്പിലെ തെരുവ് ഗുണ്ടാന്ന് വിളിക്കാൻ
റിജിൽ പറ.
ഒരു മാന്യമായ തലം കീപ്പ് ചെയ്യണം.
താനായിട്ടില്ല, താനായിട്ടില്ല, താനായിട്ടില്ല. താൻ ഏത് ഡിവൈഎഫ്ഐക്കാരനായാലും ആയിട്ടില്ല കേട്ടോ.
അയാൾ തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്, എന്താ സംശയം? അയാൾ തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്.
ആര് തെരുവ് ഗുണ്ടകൾ ആരാന്ന് അറിയാം.
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് തമ്പാക്ക് ചവക്കുന്ന ഒരാൾ അന്ന് പെരുമാറിയപ്പോ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെ ആവർത്തിക്കുന്നു.
താനിപ്പം പോയ പാർട്ടിക്കകത്തുണ്ട് കുറെ ഗുണ്ടകൾ, അവരെ പോയി വിളി, അവരെ പോയി വിളി.
ഒരു തെരുവ് ഗുണ്ട പെരുമാറുന്നത് പോലെയാണ് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള അയാൾ പെരുമാറിയത്.
എന്ത് ഒരു MP-യെ വിളിച്ച് ആക്രോശിക്കുകയും
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അതെന്താ സംശയം?
ആക്ഷേപിക്കുകയും ചെയ്യുമ്പോ അതിന്റെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കലാണോ?
ആ
തനിക്കിപ്പോ ഡിവൈഎഫ്ഐക്കാരൻ AKG centre പോയി എല്ല് കഷ്ണം രുചിക്കുമ്പോ തോന്നുന്ന തോച്ചയല്ല പറയേണ്ടത് കേട്ടോ, കേട്ടോ.
മുട്ടുമടക്കൊന്നും വേണ്ട, അതൊക്കെ പ്രതിഷേധമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്.
ശരി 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 ശരി.
എന്റെ റിജിലെ, വെറുതെ എന്നെ ചൊറിഞ്ഞ് എന്നെ കൊണ്ട് കൂടുതൽ
തെരുവുഗുണ്ട എന്ന പ്രയോഗത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്
നിഷേധിക്ക. നീ
പറയിപ്പിക്കാനാണോ?
റിജിൽ മാക്കുറ്റി. ഓക്കെ, ഷാനിബ തുടരൂ. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ അദ്ദേഹത്തിന്റെ വടകര മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത കുറയ്ക്കാൻ കഴിഞ്ഞു.
നീ എന്ത് പറയാനാ? നീ ഷാനിബ, നിന്നെ കുറിച്ച് എനിക്കറിയാലോ. നീ ആരാ? നീ എന്ത് നീ പറയാനാ? നീ പറഞ്ഞോ.
അദ്ദേഹം വരുന്നിടത്ത് ആൾ കൂടുന്നില്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആളില്ല എന്ന നിലയ്ക്ക് ഇല്ല.
ഞാൻ തിരിച്ചു ചോദിക്കുക റിജിലെ, വെറുതെ എന്നെ കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കരുത്. നീ ആരാ എന്ന് എനിക്ക് റിജിലിനോട് ചോദിക്കാൻ അറിയാത്തതുകൊണ്ടല്ല.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പേടിച്ചിട്ടാ.
അല്ല, അത് നിങ്ങളുടെ പഴയ സൗഹൃദം, അതിലുള്ള നിങ്ങളുടെ പഴയ സൗഹൃദം, പഴയ
നീ ആരാണെന്ന് എനിക്ക് റിജിലിനോട് തിരിച്ചു ചോദിച്ചൂടെ?
നീ ഷാനിബേ, നീ ചോദിച്ച മറുപടി റിജിൽ മാക്കുറ്റിക്ക് അറിയാം കേട്ടോ.
ക്യാമ്പ്, അതിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ അത് അങ്ങനെ വികസിപ്പിക്കല്ലേ. നമ്മൾ ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ. തെരുവുണ്ടായെന്ന് വിളിച്ചതിലെ വിയോജിപ്പ് രേഖപ്പെടുത്തി.
അല്ല അല്ല നിഷാദെ,
എന്തുവാ
ഞാൻ ചോദിക്കുന്നത് ഷാനിബെ, അങ്ങനെ
തെരുവ് ഗുണ്ടെന്ന് ഷാഫി പറമ്പിലിനെ വിളിക്കാൻ
ഷാഫിയെ പൊതുജന മധ്യത്തിൽ എക്സ്പോസ് ചെയ്യാൻ കഴിഞ്ഞു. ഷാഫി നിരായുധനായിരിക്കുന്നു എന്ന കോൺഫിഡൻസ് ആണോ ഡിവൈഎഫ്ഐക്ക് ഇപ്പോ?
തെരുവ് ഗുണ്ടയെ പോലെയാണ് ഷാഫി പറമ്പിൽ പെരുമാറിയത്. ഒരു തെരുവ് ഗുണ്ടയെ പോലെയാണ് ഷാഫി പറമ്പിൽ പെരുമാറിയത്. എന്താ സംശയം?
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ.
അത് അങ്ങനെ വരട്ടല്ലേ, വരട്ടല്ലേ റിജിലെ. ഏതെങ്കിലും സൈക്കോപാത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്ന ബോധ്യം നിങ്ങൾക്ക് വേണം കേട്ടോ.
ഇങ്ങോട്ട് വന്ന് കടിക്കാൻ വന്നാല്, പേപ്പട്ടികളെ പോലെ കടിക്കാൻ വന്നാല് അവിടെ നിന്നിട്ട് ഓടുകയല്ല, തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടാവും.
സ്വാഭാവികം.
ഇങ്ങോട്ട് വന്നോണ്ട് ഭാഷ പ്രതികരിക്കുന്നവന്റെ ഭാഷ കണ്ടല്ലോ.
നമ്മൾ ഗവർണർ ആരിഫ് ഖാനെതിരെ പറഞ്ഞത് തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ?
TV ചാനലിന്റെ മുമ്പില് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. മുദ്രാവാക്യം വിളിക്കാറുണ്ട്.
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ? ഗവർണർ ആരിഫ് ഖാൻ ഇതുപോലെ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത് എന്താ?
എന്താ വിളിച്ചത്? എന്താ ഡിവൈഎഫ്ഐക്കാർക്ക് നിങ്ങൾ ക്ലാസ് എടുത്തു കൊടുത്തത്?
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ?
എന്താ വിളിച്ചത്?
തെരുവ് ഗുണ്ടയെ പോലെ എന്നല്ലേ ആരിഫ് ഖാൻ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത്?
നിങ്ങളെ ഭാഷയും നിങ്ങളെ ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം.
ആണോ?
ഒരാളെ പച്ചക്ക് തെറി വിളിക്കാൻ തെറി വിളിച്ച് അങ്ങോട്ട് അയക്കലാണോ?
വീഡിയോ കണ്ടിട്ട് തന്നെ പറയുന്നത്, വീഡിയോ കണ്ടിട്ടല്ലേ?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.